കുവൈറ്റിൽ മലയാളി നഴ്സ് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ സ്വദേശി സൂരജ്, ഭാര്യ ബിൻസി എന്നിവരാണ് മരിച്ചത്. അബാസിയയിലെ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ സമീപത്തെ താമസ സ്ഥലത്താണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് സൂചന. സൂരജ് ആരോഗ്യ മന്ത്രാലയത്തിലെയും ബിൻസി പ്രതിരോധ മന്ത്രാലയത്തിലെയും സ്റ്റാഫ് നഴ്സുമാരാണ്. ജോലി ആവശ്യാർത്ഥം ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടെ കുട്ടികളെ നാട്ടിലാക്കി ഇരുവരും ആഴ്ചകൾക്ക് മുൻപാണ് കുവൈറ്റിലെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി.
ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ആ കുട്ടികളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അവർക്കുണ്ടെങ്കിൽ അച്ഛനെയും അമ്മയും ഇല്ലാതായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവരുണ്ടെങ്കിൽ ആസ്ട്രേലിയയിലേക്ക് ഉണ്ടെങ്കിൽ ജോലിയുടെ ആവശ്യമായിട്ടൊക്കെ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നത്. ഇതിൽ എന്തുവാണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് ആർക്കും അറിയത്തില്ല. ഇനി ആർക്കെങ്കിലും എക്സ്ട്രാ ബന്ധം ഉണ്ടായിരുന്നോ, അതിനെ തുടർന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി കൊന്നതാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇതുവരെ ആ നാട്ടുകാരുടെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും വീട്ടുകാരുടെ അടുത്തും എല്ലാം ചോദിക്കുമ്പോൾ പറയുന്നത് അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവർ നല്ല രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നതെന്നുള്ളൊരു കാര്യം മാത്രമാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു കാര്യം നടന്നിരിക്കുന്നത്. ഇത് പിന്നിലുള്ള എന്തോ കാര്യം ഇതുവരെ അറിയാൻ സാധിച്ചില്ല. ഇനി എന്തുവാണ് ഇവർ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എത്താൻ കാരണം? ഇനി ആർക്കെങ്കിലും എക്സ്ട്രാ ഒരു ബന്ധം ഉണ്ടായിരുന്നു, അതറിഞ്ഞിട്ട് ഇവർ തമ്മിൽ അടിച്ച് മരിച്ചതാണോ എന്ന് അറിയാനും വയ്യ. ഇനി തീർച്ചയായിട്ടും ഇത് ഉറപ്പുള്ള കാര്യം എന്ന് പറയുന്നത് ആ ഭർത്താവ് തന്നെ ആയിരിക്കും ഭാര്യയെ കൊന്നിട്ട് മരിച്ചേക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ചാവാനുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു സാധ്യതയില്ല. എന്തായിരുന്നാലും ശരി, ആ ഭർത്താവ് തന്നെ ആയിരിക്കും ഭാര്യയെ കൊന്നിട്ട് ചത്തിട്ടുള്ളത്. പക്ഷെ അത് എന്താണുള്ള കാര്യം ഇതുവരെ അറിയാൻ സാധിച്ചില്ല. ഇനി വേറൊരു ബന്ധമാണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമാണോ, ഇനി ഇയാൾക്ക് വേറൊരു ബന്ധമുണ്ടോ എന്ന് ഒന്നും അറിയാൻ സാധിക്കില്ല. പക്ഷെ എന്നാൽ പറഞ്ഞാൽ പോലും ഭയങ്കര ഒരു നഷ്ടം തന്നെയാണ്. ആ കുട്ടികളെ കാര്യം ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവരെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുപ്പമാണ്. ഈ സമയത്തൊക്കെയാണ് പേരൻസിൻ്റെയൊക്കെ സഹായം അല്ലെങ്കിൽ കൂടെ വേണ്ടത്. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് രണ്ട് പേരൻസും ഉണ്ടെങ്കിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഇനി അവരുടെ ഭാവി എന്ന് പറയുന്നത് ഭയങ്കര ചോദ്യചിഹ്നമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ അവർക്ക് വേറൊരു റിലേഷൻ ഉണ്ടെങ്കിൽ പോലും അത് പറഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ അവർക്ക് അന്തസ്സായിട്ട് പിരിയാവുന്നതായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ മക്കളെ കാര്യം ഏറ്റെടുത്ത് നല്ല രീതിയിൽ പോകാവുന്നതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അതിന് പകരം ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഒരു അടി ഉണ്ടാക്കി രണ്ടുപേരും മരിച്ചിട്ട് ആർക്കും ഒരു ഗുണമില്ലാത്ത രീതിയിലായി പോയി. സോ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു റിലേഷൻ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ നിങ്ങൾ റിലേഷനിൽ നിൽക്കുക, വേറൊരു റിലേഷന് പോകുന്നൊരു നല്ല കാര്യമല്ല. ഞാൻ അതിലൊരിക്കലും സമ്മതിക്കില്ല. എന്നാൽ പോലും നിങ്ങളങ്ങനെ ഉണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ അവരുടെ പിറകെ കൂടെ നിന്ന് ഭയങ്കരമായിട്ട് മോശമുള്ള പരിപാടി കാണിക്കാതെ അത് അവരുടെ അടുത്ത് കാര്യം പറഞ്ഞ് ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.